ഇത് ഞാൻ ചെയ്ത ഒരു 10-11 വർഷങ്ങൾക്ക് മുൻപ് ചെയ്ത ഒരു ആര്യ വർക്കാണത്. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഡ്രസ്സാണ്. അന്ന് യൂട്യൂബൊന്നും അത്ര നമുക്കറിയില്ല. ഒരു ഷോപ്പിൽ ഹിന്ദിക്കാർ ചെയ്യുന്നത് കണ്ടിട്ട് അവർ ചെയ്തൊരു ഡ്രസ്സ് ഫോട്ടോ എടുത്തിട്ട് പിന്നെ എന്താ പറയുക, ഇത് ഒരു പട്ടുപാവാട അഴിച്ചിട്ട്, ഒരു പട്ടുപാവാട അഴിച്ച് അതിന്റെ ലേസ് എടുത്ത് മാറ്റിയിട്ടാണ് ഞാൻ ഈ ഡ്രസ്സ് തയ്ച്ചത്. ഈ ഡ്രസ്സിന്റെ ഫുള്ളെന്ന് പറഞ്ഞാൽ എവിടെ വെച്ചാലാ കാണുക, കാണുന്നുണ്ടോന്നറിയില്ല, കാണുന്നുണ്ടോന്നറിയില്ല. അയ്യോ, ഫുള്ള് കിട്ടിയ ഇങ്ങനെ. ഇതിനെ ഒരു പച്ച ഷോളാണ്, സാരി കട്ട് ചെയ്തിട്ടാണ് ഷോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഈ ഡ്രസ്സിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സൈഡിൽ സ്ലിറ്റ് ഉണ്ടല്ലോ, അതിന്റെ അവിടെ സ്റ്റിച്ച് രണ്ട് ലൈനായിട്ട് ഇങ്ങനെ കാണില്ലേ, അതില്ല, ഒട്ടും കാണാത്ത രീതിയിലാണ് ഇത് തയ്ച്ചിട്ടുള്ളത്. അങ്ങനെ ഇനിയിപ്പം ഈ ഡ്രസ്സ് എനിക്കിനി അധികം ഇടാൻ പറ്റില്ല. ഞാനിപ്പോൾ തടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഇതാവട്ടെ എന്ന് തോന്നി.